ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് maasaphalam കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പോൾ ആഗസ്റ്റ് മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു നിരീക്ഷണമാണ്, ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രമൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, അപ്പോൾ ഇവയ്ക്ക് ഇവയെ അനുസരിച്ച് നമ്മുടെ ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് തന്നെ വ്യത്യസ്ത ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള shani ജന്മരാശിയിൽ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആറില് സൂര്യൻ പതിനഞ്ച് വരെ ഉണ്ട്. സൂര്യനാണെങ്കിൽ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. ഗുരു എട്ടിലും പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ജന്മരാശ്യാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് പൊതുവെ ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, ശരീരക്ഷീണം, ആലസ്യം, ബോഡി പെയിന് ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു പോകണം. അതുപോലെ ഈ യാത്രകളിൽ, ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ ശ്രദ്ധ വേണം. അവസാന വാരമൊക്കെ ആവുമ്പോൾ കുജൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ റിസ്ക്കുള്ള വർക്ക് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ അപകടം പിടിച്ച പണിയൊക്കെ അല്ലെങ്കിൽ അപകടം ഉണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുന്നവർ വളരെ കെയർ വേണം. കാരണം എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട് അവസാന വാരം. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം, അതിനുള്ള ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള കുജൻ ആ കുജൻ ഗുരുവുമായിട്ട് യോഗം ചെയ്ത് നാലില് നിൽക്കുന്നു. പത്തിലാണെങ്കിൽ ഗുരുവും കുജനുമൊക്കെ ശനിയുമൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിൽ സ്ഥിതി പൊതുവെ അനുകൂലമാണ്. ഇപ്പം ശനി ദൃഷ്ടി ചെയ്യുന്നുവെങ്കിലും വക്രശനിയാണ്. അപ്പോൾ പ്രൊഫഷണൽ തലത്തിൽ അർപ്പണ മനോഭാവമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ആണെങ്കിൽ ഒരു നേതൃതലത്തിലൊക്കെ എത്തുന്നതിനും ഉയർന്ന അധികാരമൊക്കെ കിട്ടുന്നതിനും ആദരവ് കിട്ടുന്നതിനുമൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പ്രത്യേകിച്ച് ഈ ടെക്നിക്കൽ മേഖലയിൽ, എഞ്ചിനീയറിംഗ് മേഖലയിൽ, ഡിഫൻസ് മേഖല, അതുപോലെ പോലീസ്, ഫയർഫോഴ്സ്, ഇത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം ഈ തൊഴിലിടത്ത് ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ കർക്കശമായിട്ട് പാലിക്കുന്നതിനാൽ ഈ തൊഴിലിടത്ത് ചില കോൺട്രവേഴ്സീസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണക്കുറവിനൊക്കെ അത് വഴിതെളിക്കും. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഇപ്പോൾ ടെക്നിക്കൽ മേഖലയിലൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആറിലെ സൂര്യനൊക്കെ ഈ തൊഴിലവസരങ്ങളുണ്ടാക്കും. മാത്രമല്ല ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ വിജയിക്കുന്നതിനൊക്കെ അത് ആറിലെ സൂര്യൻ്റെ സ്ഥിതി ഗുണകരമാണ്. അത് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപൻ ശനി വക്രത്തിലാണ്. അപ്പോൾ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട രേഖകളിൽ, ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ എറർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ സൂര്യൻ, ആ സൂര്യൻ ആദ്യ രണ്ടു വാരം ആറിലാണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ, ഭാവകാരകനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഏഴിലുണ്ട്, ബുധനാണെങ്കിൽ ഏഴിൽ വക്രത്തിലാണ്. അപ്പൊ ഈ ബുധ ശുക്ര യോഗമൊക്കെ ഏഴിൽ വരുന്നത് ബിസിനസ്സിൽ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. എങ്കിലും ഏഴില് ആ budhan വക്രത്തിലായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സിനിടയിൽ ഉള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു കെയർ വേണം. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ ബിസിനസ്സിലെ പുതിയ പുത്തൻ കരാറുകളൊക്കെ കിട്ടുന്നതിന് ആ ഏഴിലെ ശുക്രനൊക്കെ വഴിതെളിക്കും. അതുപോലെ തന്നെ അവസാനത്തെ രണ്ടു വാരമൊക്കെ ആകുമ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യൻ ആ ഏഴില് സ്വക്ഷേത്രത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സർക്കാർ തലത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് കരാറൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി അത് ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
അതുപോലെ അവസാനത്തെ രണ്ടു വാരം ബിസിനസ്സിൽ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പുരോഗതിയൊക്കെ ആ ബിസിനസ്സിൽ ഉണ്ടാകും. ഏഴാം ഭാവാധിപൻ ഏഴ് ബലവാനായിട്ട് വരികയാണ്. അതുപോലെ നമ്മൾ ശനിയുടെയൊക്കെ ദൃഷ്ടി ഏഴിൽ വരുന്നുണ്ട്. എങ്കിൽ തന്നെയും അവസാനത്തെ രണ്ടു വാരം ഈ കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവർക്കിടയിൽ, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിനിടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഏഴിലെ സൂര്യനെ ശനി ദൃഷ്ടി ചെയ്യുന്നു, രണ്ട് ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ പാർട്ട്നേഴ്സിനിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വിദേശ വിപണനവും പൊതുവെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പോകുന്നുള്ള പോകുന്നതിനുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് കാണുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാലിലെ ഗുരുമംഗളയോഗം, അതുപോലെ ഏഴിലെ ബുധശുക്രയോഗം, ജന്മരാശിയിലെ ബുധശുക്ര ദൃഷ്ടി, ഇവയൊക്കെ അനുകൂല സാഹചര്യം ഉണ്ടാക്കും. വിദ്യാർത്ഥികൾ അവരുടെ ടാലൻ്റ്, അവരുടെ സമയം ഒക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്ന തലത്തിൽ പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാകും. അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയും. അതുപോലെ ആറിലെ സൂര്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കത് വളരെ ഗുണം ചെയ്യും. സർക്കാർ തലത്തിൽ നടത്തുന്ന ഉയർന്ന പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ ഈ ആറിലെ സൂര്യൻ സഹായകമാണ്. അതുപോലെ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷനും കിട്ടാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടില് രാഹു, രണ്ടും പതിനൊന്നും ഭാവാധിപൻ ഗുരു തന്നെയാണ്. ആ ഗുരു നാലില് സുഖസ്ഥാനത്ത്, പ്രത്യേകിച്ച് ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ധനസ്ഥിതി വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും, ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും ഈ രവിയും ഗുരുവൊക്കെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആദ്യത്തെ രണ്ടു വാരം ആ സൂര്യനൊക്കെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടിലാണെങ്കിൽ രാഹു ഉണ്ട്. അപ്പം അതൊക്കെ ചെലവ് കൂട്ടും. പ്രത്യേകിച്ച് കുടുംബത്തിന് ഈ കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്നതിനും, ഇപ്പം കടമെടുത്തിട്ടുണ്ടെങ്കിൽ ആ കടമൊക്കെ വീടുന്നതിനും, യാത്രകൾക്ക്, മെഡിക്കൽ എക്സ്പെൻസിനൊക്കെ സാധ്യത കൂടുതലുള്ള സമയമാണ്. ചിലർക്ക് ആത്മീയ കാര്യങ്ങൾക്കും ധനച്ചെലവ് ഈ സമയത്ത് കൂടിയെന്ന് വരാം. അപ്പം അതിനാൽ അനാവശ്യമായിട്ടുള്ള ചെലവ് കുറച്ച് ധനം മാനേജ് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യൻ ആദ്യ രണ്ടു വാരം ആറില് അനിഷ്ടസ്ഥാനത്താണ്. അപ്പോൾ ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്.
ഏഴില് ബുധനും ശുക്രനും യോഗം ചെയ്യുന്നുണ്ട്. ബുധനാണെങ്കിൽ വക്രത്തിലാണ്. ഇപ്പം വിവാഹ ആലോചനകളൊക്കെ വരും. എങ്കിലും അവയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് എന്തെങ്കിലും കാലതാമസമൊക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കമിതാക്കൾക്ക് ചിലർക്ക് ഈ പ്രണയബന്ധമൊക്കെ വിവാഹത്തിൽ എത്തുന്നതിനും സാധ്യതയുണ്ട്. ശുക്രനും ബുധനും ഒക്കെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇരുപത്തിരണ്ട് മുതൽ അഞ്ചാം ഭാവാധിപൻ ബുധൻ ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് ഈ പ്രണയബന്ധം ചിന്തിക്കുമ്പോൾ അത് ഈ ഒരു ചെറിയ പ്രയാസങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപൻ ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം ഇരുപത്തിരണ്ട് മുതൽ. അതേസമയം ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴിലെ ബുധശുക്രയോഗം ഏഴിൽ വരുന്നത് ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാക്കും. അതേസമയം ഏഴില് ശനിയുടെ ദൃഷ്ടിയുണ്ട്, വക്രശനിയുടെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അടിക്കടി ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി പോകാനുള്ള ഒരു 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 ജാഗ്രത, ഒരു കരുതൽ ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. അങ്ങനെയൊക്കെ തർക്കങ്ങളൊക്കെ ഒഴിവാക്കി പോവുകയാണെങ്കിൽ അത് ഗുണം ചെയ്യും. അതുപോലെ ഏഴിൽ ബുധനൊക്കെ വക്രത്തിലായതുകൊണ്ട് ഈ ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് പിടിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ചിലപ്പോൾ അത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പ്രേരിപ്പിക്കും. അതുപോലെ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് ജന്മരാശിയിൽ ബുധൻ ശുക്രനൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. നാലിൽ ഗുരുമംഗള യോഗമൊക്കെ ഉണ്ട്. ഇപ്പം കുടുംബജീവിതത്തിൽ പൊതുവെ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിനും കുടുംബത്തിലൊക്കെ സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിനുമുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തന്നെയും മുതിർന്നവരുടെ ഇടപെടൽ, അവരുടെയൊക്കെ ഉപദേശം, അവരുടെയൊക്കെ ഗൈഡൻസ് സ്വീകരിച്ച് പോകുന്നവർക്ക് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് തന്നെ പറയാം. ആഗസ്റ്റ് മൂന്ന്, അതുപോലെ നാല്, അഞ്ച്, എട്ട്, ഒൻപത്, പത്ത്, പതിനെട്ട്, പത്തൊൻപത്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത് ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. പക്ഷേ ഈ കുംഭക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കുംഭലഗ്നം വരണമെന്നില്ല. ചിലർക്ക് കുംഭലഗ്നം വരാം, മറ്റു ചിലർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. ഇപ്പം കുംഭക്കൂറും കുംഭലഗ്നവും ഒരുപോലെ ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. അതേസമയം കുംഭക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കണം. കാരണം ലഗ്നം വ്യത്യസ്ത രാശികളിൽ വരും. അപ്പം അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിച്ചാൽ ആഗസ്റ്റ് മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ സഹായം. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നഫലവും കൂടെ കേൾക്കുന്നതിന് ശ്രദ്ധ കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.